ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് പറഞ്ഞാല് മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഷവർമ. എവിടെ ലൊക്കേഷൻ?
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് അത്തിപ്പറ്റ പള്ളിയുടെ അടുത്താണ്. പള്ളീന്റെ നേരെ ഓപ്പോസിറ്റ് ഏകദേശം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് പോയേക്കാം.
അപ്പൊ എന്തായാലും പോയേക്കാ. ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞു, ഇവരൊക്കെ മുന്നേ കഴിച്ച ആൾക്കാരാണ്. അപ്പൊ എന്തായാലും ഞാൻ പോയി ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ടില്ല.
അടിപൊളി ഷവർമ. ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്. സുമേർ പോയിട്ടുണ്ടോ?
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം, നമ്മളെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് പോയിട്ട് പറയാം.
ഇല്ല. ആ, ഇത് നമ്മളെ സേഫ്. അതെ, ഓക്കെ. അപ്പൊ പോയിട്ട് കാണാം. അപ്പൊ അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ട് നോക്കി. എന്റെ ഒരു ഉറപ്പിനാണ് ഇവര് വരുന്നത് കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിൽ പൈസ എന്തായാലും നിങ്ങൾക്ക് റിട്ടേൺ തരും കാര്യം.
കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ.
റാശി കൊടുക്കും, റാശി റിട്ടേൺ കൊടുക്കാം.
കഴിച്ചതിന്റെ പൈസ കാരണം അജ്ജ അത് അവർക്ക് ഫുള്ള് ഫില്ലിങ് ചെയ്യാറട്ടോ സാധനം. എന്തായാലും ഒരു ഒരാൾക്ക് പള്ളർച്ച കഴിക്കാനുള്ള സാധനം ഉണ്ടാവും. പിന്നെ നമ്മളെ പരിചയക്കാരനാട്ടോ അവിടുത്തെ ഷവർമ മേക്കർ. അപ്പൊ പോയിട്ടാണല്ലേ,
യെസ്, അപ്പൊ നമ്മളങ്ങനെ വളാഞ്ചേരി ടൗണിൽ എത്തിയിരിക്കുകയാണ്. സേഫ് എന്താ പറയാനുള്ളത്?
തിരക്കുണ്ടല്ലേ?
ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയും. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് രണ്ട് വാക്ക് പറഞ്ഞാൽ ഇത് സംഗതി ഷവർമ രസമില്ലെങ്കിൽ റാശി പൈസ ഫുള്ള് കൊടുക്കും പറഞ്ഞിട്ടുണ്ട്.
ഒരു രണ്ട് വാക്ക് ഉണ്ണിക്കണ്ണ പറഞ്ഞ പോലെ.
ഷവർമ പക്കയാണ്. എന്തായാലും നിങ്ങൾ കഴിച്ചിട്ട് മറുപടി പറയും.
അപ്പൊ ആ രീതിയിലാണ് ഇപ്പൊ നമ്മൾ പോണത്.
റാഷിക്ക്
അപ്പൊ നമ്മള്
പിന്നെ
എന്താ പറയാനുള്ളത്?
ഷവർമേ ഒരാളും കുറ്റം പറയില്ല.
ആ,
പക്ഷെ നമ്മള് ഒരു നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ടാവും. എല്ലാവരും വീട്ടുകാരായിട്ടും കമ്പനിക്കാരൊക്കെ ആയിട്ട് പോയിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
സുമേറിന് എന്താ പറയാനുള്ളത്?
എനിക്കും റാഷിൻ്റെ അഭിപ്രായമാണ്.
കഴിഞ്ഞോ?
റാഷി നന്നായില്ലെങ്കിൽ റാഷി പൈസ തരും.
ഓക്കെ,
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അത്തിപ്പറ്റ
തങ്ങളുടെ കടയിൽ ഇപ്പൊ തങ്ങളുടെ കട എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങണം.
ഇറങ്ങില്ലേ? നമ്മളതാ പള്ളി അതാട്ടോ. പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കട. നമ്മളെ ഷവർമ്മ അവരുള്ളിൽ കയറിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഹീറോ, നമ്മുടെ താരം, മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ഷവർമ മേക്കർ.
ഇതാണ് നമ്മളെ ഷവർമ്മ മേക്കർ. ഷവർമ്മന്റെ മേക്കറാണ്. അപ്പൊ ഇതിവിടെ ഷവായ ഉണ്ട്,
പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
ഷവായ ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഷവായി മസാല.
ഷവർമ്മക്ക് വേണ്ടിയുള്ള അതികഠൂര കാത്തിരിപ്പുകൾ.
അതാ ഗൈസ്, സാധനം എത്തിയിട്ടുണ്ട് കേട്ടാ. കഴിച്ചു നോക്കിയല്ലേ? നിങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കലുള്ളൂ. എങ്ങനെയുണ്ട് ഷാമില? ചായ ഇറങ്ങിയാണ്, ചായ എത്തിട്ടാ. ഷാമില എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സീഫോ
അടിപൊളി. കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട്
സുമേർ സെറ്റല്ലേ?
കഴിച്ചിട്ട് കഴിച്ചിട്ട് കറക്റ്റ്.
നീ കഴിക്കും, എന്നിട്ട് മാറ്റിലുള്ളത് നമ്മളെ കുറച്ച് മയോണൈസ് സ്പെഷ്യലാ. ഇത് മസാല ഷവായിൻ്റെ അല്ലേ? അടിപൊളിയല്ലേ? അതാണ് നമ്മൾ പറഞ്ഞാൽ പിന്നെ ഇത് വേറെ മാറ്റേ. അപ്പോൾ നമ്മൾ ഷവർമ്മ കഴിച്ചിട്ട് പോകുന്നു. അപ്പോൾ അഭിപ്രായം ചോദിച്ചേക്കാം.
ഷവർമ നല്ല ഷവർമ ആയിട്ട് അടിപൊളിയായിരുന്നു. നല്ല ഷവർമ ആയിരുന്നു,
സാറല്ലേ?
നല്ല നല്ല
ഉഷാറായിരുന്നു. റാഷി പറഞ്ഞ പോലെ തന്നെ നല്ലൊരു
അതാ പറഞ്ഞ, നമ്മൾ പറഞ്ഞ ഇതുവരെ ഒന്നും തെറ്റിയിട്ടില്ല.
the best shawarma in Malappuram district.
yes, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യം വന്നില്ല. ഷവർമ്മ നമ്മൾ പറഞ്ഞതിനും കിടിലായിന്നാ പറഞ്ഞത് അല്ലേ?
ആ അടിപൊളിയായിരിക്കണം.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ അത്തിപ്പറ്റ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടാ. ഓക്കെ.